സിനിമ സ്വപ്നമായിരുന്നവർ കാണാൻ കൊതിച്ചിരുന്ന ക്യാമറകളുടെ കുഞ്ഞു മാതൃകകൾ. നിങ്ങളുടെ സ്വീകരണമുറിയിൽ അവ കൂടി വേണമെന്ന് തോന്നുന്നുണ്ടോ? IFFKയുടെ തിരുവനന്തപുരം വഴുതക്കാടുള്ള വേദിയായ ടാഗോർ തിയേറ്ററിലേക്ക് വന്നാൽ മതി. നെയ്യാറ്റിൻകര മോഹനൻ എന്ന അനുഗ്രഹീത കലാകാരൻ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട് അത്തരം കുഞ്ഞു മാതൃകകൾ.
മിക്സൽ ക്യാമറ ഒരു 80-85 വർഷത്തോളം കാലഘട്ടം വർഷം വരും ഇത് ഇറങ്ങിയിട്ട്. പിന്നെ എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ കാണുന്ന ഇത് പാനാവിഷൻ, അത് വന്നിട്ട് ഒരു 60 വർഷത്തോളം പഴക്കമുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അങ്ങ് വലത് സൈഡിൽ കാണുന്നതാണ് Arriflex. അതും ഏകദേശം ഈ കാലഘട്ടത്തിലൊക്കെ തന്നെയാണ്. നമ്മളൊരു 40 വർഷം, 35-40 വർഷത്തിന് വരെയും ഈ സിനിമകളൊക്കെ തന്നെയാണ് മലയാള സിനിമകളിലെല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മനുഷ്യരിലേക്ക് വലിയ സംഭവമാക്കണമെന്നെൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ നടന്ന് കഴിഞ്ഞു. ഞാൻ വളരെ സന്തുഷ്ടനാണ്, വളരെ തൃപ്തികരമാണ്. എനിക്ക് എന്താ പറയണമെന്ന് എനിക്കറിയില്ല.
IFFK വേദിക്കരികിലാണ് നമ്മളിപ്പോഴുള്ളത്. 40 വർഷത്തിലധികം പഴക്കമുള്ള 3 ക്യാമറകളുടെ മിനിയേച്ചറുകളുമായാണ് കലാകാരനായ നെയ്യാറ്റിൻകര മോഹനൻ സാർ ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ മനോഹരമായ മിനിയേച്ചറുകളാണ് അദ്ദേഹം ഒരുക്കിയിട്ടുള്ളത്. ക്യാമറാമാൻ വിജു അമൃതയ്ക്കൊപ്പം Rithunath, mathrubhumi.